ബറയ്ക്കുമോ നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും നിത്യവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ശുദ്ധീകരിക്കുന്ന ശുദ്ധതകളെ ശുദ്ധീകരിക്കുന്നവനും വെടിപ്പാക്കുന്ന കുർബാനകളെ കൈക്കൊള്ളുന്നവനും രഹസ്യപരമായ ശുശ്രൂഷകളെ ശ്രേഷ്ഠമാക്കുന്നവനും ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ തന്നെത്താൻ ബലിയർപ്പിക്കുകയും തൻ്റെ രക്തത്താൽ ഞങ്ങളുടെ വ്രണങ്ങൾ സൗഖ്യമാക്കുകയും തൻ്റെ ബലിയാൽ ഭൂലോകത്തെ പുണ്യപ്പെടുത്തുകയും ചെയ്ത മഹാപ്രധാനാചാര്യനും ഉത്തമനുമായ കർത്താവേ, നിനക്ക് സ്തുതി. തനിക്കായി വിശുദ്ധ ബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികയിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബുക്കുൽ ഹുന്യവുമോസോ ദഹായ ലവൽമീ.
ആമീൻ.
ബാർക്കുമോർ അനുഗ്രഹിക്കുന്നവനായ കർത്താവിന് മുമ്പാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയവുമായ ഈ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട ആചാര്യന്മാരുടെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
ബറയ്ക്കുമോ പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയോർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എൻ്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെ പാപങ്ങളെയും മായ്ച്ചു കളയണമേ. ഉത്തമനേ, ദയതോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ.
എൻ്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കളുടെയും ഗുരുക്കന്മാരുടെയും വാങ്ങിപ്പോയവരുടെയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർക്കണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ തളിക്കണമേ. കർത്താധികർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവും ആയിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കുത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്നു ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവമേ, സകല കഠിനമായ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായ്ക്കണമേ. കർത്താവേ, കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണയോടെ തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ. നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങൾ എല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എപ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബുഖൂൻ സുബാൻ ലവൽമീ.
ആമീൻ.
ബറയ്ക്കുമോ സ്വഭാവത്തിൽ ഉത്തമനും തൻ്റെ കൃപയാൽ വിശുദ്ധന്മാർക്ക് ശുദ്ധതകൾ കൊടുക്കുന്നവനും രഹസ്യപരമായ മാളികയിൽ വച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് പുണ്യമുണ്ടാക്കി ശരീരം മുറിച്ചു കൊടുക്കുകയും സകല വിശ്വാസികൾക്കും അവരുടെ കുറ്റങ്ങളുടെ മോചനത്തിന് പരിഹാരമായി തൻ്റെ വിലയേറിയ രക്തം കലർത്തുകയും എൻ്റെ ഓർമ്മയ്ക്കായി ഇപ്രകാരം നിങ്ങൾ ചെയ്യുവിനെന്ന് അവരോട് കൽപ്പിച്ച് നിയോഗിക്കുകയും ചെയ്ത ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, ഞാൻ അയോഗ്യനായിരിക്കെ വിശുദ്ധാത്മാവ് മുഖാന്തരം ആചാര്യവേല ചെയ്യുവാൻ നിന്റെ ആർദ്രകരുണയാൽ ഇപ്പോൾ നീ ഞങ്ങളെ വിളിച്ചടുപ്പിച്ചിരിക്കുന്നു. ഇത് ഹേതുവായിട്ട് ദൈവികവും ആത്മീകവുമായ ഈ ബലിയിൽ ഞങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ആത്മീയാനന്ദത്താൽ ഞങ്ങൾ സന്തോഷിച്ച് ഇപ്രകാരം പറയുന്നു: ഞങ്ങളുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ദൈവിക ബലി ഇതാകുന്നു. അതിനാൽ ഞങ്ങളുടെ മാലിന്യങ്ങൾ വെണ്മയാക്കപ്പെടുകയും ഞങ്ങളുടെ കടങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്ന ദൈവിക ബലി ഇതാകുന്നു. അതിനാൽ പൂർണ്ണന്മാർ സ്വർഗീയ ഉന്നതങ്ങളിലേക്ക് കയറുന്ന ദൈവിക ബലി ഇതാകുന്നു. ലോകത്തിന്റെ ജീവന് വേണ്ടി രക്തം കൂടാതെ അർപ്പിക്കപ്പെടുന്ന ദൈവിക ബലി ഇതാകുന്നു. കുറ്റമില്ലാത്ത ബലിയാകുന്ന ഹാബേൽ അവന്റെ സ്വീകാര്യ കാഴ്ചകളാൽ അതിനെ രൂപീകരിച്ച ദൈവിക ബലി ഇതാകുന്നു. വിശ്വാസികളും രക്ഷിക്കപ്പെട്ടവളുമായ ഞങ്ങൾക്ക് സ്വർഗീയ വാഗ്ദാനങ്ങളുടെ ഉറപ്പിനായി നൽകപ്പെട്ട ദൈവിക ബലി ഇതാകുന്നു. ഞങ്ങളുടെ ആത്മാക്കൾക്കും ശരീരങ്ങൾക്കും രക്ഷയുടെ ആയുധമായി നൽകപ്പെട്ട ദൈവിക ബലി ഇതാകുന്നു. അതിനാൽ പാപികളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെട്ട ക്ഷമിക്കപ്പെടുന്ന ദൈവിക ബലി ഇതാകുന്നു. കർത്താവ് നല്ലവനാകുന്നുവെന്ന് രുചിച്ചറിയുവീനെന്ന് ദൈവികാത്മാവുള്ള ദീർഘദർശിയായ ദാവീദിന് അതിനെ അറിയിച്ച ദൈവിക ബലി ഇതാകുന്നു. പ്രധാനാചാര്യനായ യോസോദോക്കിന്റെ പുത്രനായ യേശു അതിനാൽ മാലിന്യവസ്ത്രങ്ങളെ ഉന്മൂലനം ചെയ്ത ദൈവിക ബലി ഇതാകുന്നു. യെശയ്യാ ദീർഘദർശിക്ക് അഗ്നിക്കൊടിലാൽ ശുദ്ധീകരണത്തിനായി കൊടുക്കപ്പെട്ട ദൈവിക ബലി ഇതാകുന്നു. കുറ്റമില്ലാത്ത പ്രധാനാചാര്യനാകുന്ന മൽക്കിസദേക്ക് അണച്ച അപ്പത്താലും വീഞ്ഞാലും അതിനെ രൂപീകരിച്ച ദൈവിക ബലി ഇതാകുന്നു. സന്ധ്യാസമയത്ത് അറക്കപ്പെടുന്ന കുഞ്ഞാടിനാൽ കർത്താവിന്റെ പ്രവാചകൻ അതിന്റെ സ്വരൂപത്തെ കാണിച്ച ദൈവിക ബലി ഇതാകുന്നു. സകല നീതിമാന്മാരും പുണ്യവാന്മാരും പരസ്യമായി അതിനെ കാണുവാൻ കാത്തിരിക്കുകയും അതിനെ കാണാതിരിക്കുകയും ചെയ്ത ദൈവീക ബലി ഇതാകുന്നു. വീണ്ടും ജനിച്ച പ്രജാതികളുടെ കടങ്ങൾ അതിനാൽ പരിഹരിക്കപ്പെടുകയും കുറ്റങ്ങൾ ക്ഷമിക്കപ്പെടുകയും ചെയ്യുന്ന ദൈവിക ബലി ഇതാകുന്നു.
വിശ്വാസികൾക്ക് വിശുദ്ധ ശരീരവും പുണ്യമുണ്ടാക്കുന്ന രക്തവും നൽകുന്ന ദൈവിക ബലി ഇതാകുന്നു. ദീർഘദർശിമാരുടെ തലവനായ മോശ മേശമേൽ സൂക്ഷിക്കപ്പെട്ടിരുന്ന കാഴ്ചയപ്പം മൂലം അതിനെ സൂചിപ്പിച്ച ദൈവീക ബലി ഇതാകുന്നു. അഗ്നിമയന്മാരും ആത്മമയന്മാരുമായ ക്രൂപേന്മാരും ശ്രോപേന്മാരും അതിൻ്റെ മുമ്പിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന ദൈവീക ബലി ഇതാകുന്നു. പിതാവിനോടും തൻ്റെ ഏകജാതനോടും സമനായിരിക്കുന്ന പരിശുദ്ധ റൂഹ അതിന്മേൽ ആവസിച്ച് അതിനെ ശുദ്ധീകരിക്കുന്ന ദൈവിക ബലി ഇതാകുന്നു. നിത്യനായ പിതാവ് അതിനെ പൂർണ്ണമാക്കുകയും വാത്സല്യപുത്രൻ അതിനെ പരിപൂർണമാക്കുകയും പരിശുദ്ധ റൂഹ അതിനെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന ദൈവിക ബലി ഇതാകുന്നു. ദൈവിക തൃത്വത്തിൽ ഒരുവൻ തൻ്റെ തിരുമേനിയുടെ കഷ്ടതകളാൽ അതിനെ പൂർണ്ണമാക്കിയ ദൈവിക ബലി ഇതാകുന്നു. നമ്മെയും വിശ്വാസികളായ നമ്മുടെ വാങ്ങിപ്പോയവരെയും തൻ്റെ ശ്രേഷ്ഠതയുടെ മഹത്വത്തിനും തൻ്റെയും തൻ്റെ പിതാവിൻ്റെയും തൻ്റെ പരിശുദ്ധ റൂഹായുടെ ദാനസമ്പത്തിന് യോഗ്യരാക്കി തീർക്കുവാനുമായി തൻ്റെ മുമ്പാകെ നാം സമർപ്പിക്കണം. ബലഹീനരും പാപികളുമായ നാം ഈ ധൂപത്തോടുകൂടെ തന്നെ ഓർത്ത് മഹത്വപ്പെടുത്തി സ്തോത്രം ചെയ്യണം. പറയ്ക്കുമോർ ഹോശോ അബുക്കുല സുബാൻ ലവൽമീ.
ആമീൻ.